വേറിട്ട അവതരണ ശൈലിയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട യൂട്യൂബറാണ് karthik surya. യൂട്യൂബ് വ്ലോഗുകൾ ചെയ്തുകൊണ്ടായിരുന്നു താരത്തിന്റെ തുടക്കം. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി കാർത്തിക്കിന്റെ കരിയറിൽ വഴിത്തിരിവായി മാറി. ഇപ്പോഴിതാ ജീവിതത്തിലെ തന്റെ പ്രധാനപ്പെട്ട ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് കാർത്തിക്. വിവാഹിതനാകാൻ തയ്യാറെടുക്കുകയാണ് താരം. ഇന്നായിരുന്നു കാർത്തിക്കിന്റെ വിവാഹ നിശ്ചയം. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ കാർത്തിക് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി പങ്കിട്ടിരിക്കുന്നത്. പെൺകുട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും കാർത്തിക് പരസ്യമാക്കിയിട്ടില്ലെങ്കിലും തന്റെ മാമന്റെ മകൾ തന്നെയാണ് വധുവായി വരുന്നതെന്ന് കാർത്തിക് പറയുന്നു. നല്ല രീതിയിൽ ആഘോഷമായിട്ട് തന്നെയാണ് കാർത്തിക് സൂര്യയുടെ വിവാഹ നിശ്ചയം നടന്നത്. മഞ്ജു പിള്ളയും സാബുമോനും അടക്കം പല സെലിബ്രിറ്റികളും വിവാഹ നിശ്ചയത്തിലെത്തി. നിരവധി യൂട്യൂബർമാരും എത്തിയിരുന്നു. കാർത്തിക്കിന്റെ വിവാഹ നിശ്ചയത്തിൽ നിന്നുമുള്ള ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഒരു വിവാഹം നിശ്ചയം വരെ എത്തി മുടങ്ങിപ്പോയതാണ് കാർത്തിക്കിന്. അതിന്റെ വിഷമമെല്ലാം കാർത്തിക് പങ്കുവച്ചിരുന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ അത്ര കണ്ട് സജീവമല്ല karthik surya. പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന കാർത്തിക്കിന് ആശംസകൾ അറിയിച്ചെത്തുകയാണ് ആരാധകർ.